എനിക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ. ചില സന്ദർഭങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ കുറിച്ച് ഞാൻ പാട്ടെഴുതും. ചിലപ്പോൾ എൻ്റെ പെങ്ങന്മാരെ പോലുള്ള മക്കൾ, അല്ലെങ്കിൽ എൻ്റെ മക്കൾ, അങ്ങനെ ആ ഒരു രീതിയിൽ ഞാൻ ചിന്തിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരെ, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അവരുടെയൊക്കെ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, ഇപ്പോൾ കല്യാണമോ ജന്മദിനമോ ഒക്കെ വരുമ്പോൾ ഞാൻ അവരെ വെച്ച് പാട്ടെഴുതും. എനിക്ക് എനിക്ക് പാടാൻ ഏറ്റവും കംഫർട്ടബിൾ ആവുന്ന ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഈണത്തിൽ ഞാനത് പാടി എഴുതി പാടിയൊക്കെ വയ്ക്കാറുണ്ട്. ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ ഇത്രയും നാൾ പാടിയതിൽ ഏറ്റവും കൂടുതൽ റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതും ഞാൻ ഇമാതിരി സ്വന്തമായി എഴുതി ഉണ്ടാക്കുന്ന പാട്ടുകളാണ്. അത് റിജക്റ്റ് ചെയ്യുന്നതോ മിക്കവാറും ആർക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ആ പാട്ട് പാടുന്നത് അവർ തന്നെയാണ് അത് പാടുകയെ അവഗണിക്കുന്നത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരുപാട് സമയമെടുത്ത് ആലോചിച്ച് കൂട്ടി ഓമനിച്ച് എഴുതി ഒക്കെ എടുക്കുന്ന, എഴുതി പിന്നെ അത് പ്രാസത്തിനൊത്ത് പാടി ഒക്കെ എടുക്കുന്ന എടുത്ത് വെച്ചിരിക്കുന്ന പല പാട്ടുകളും ഒറ്റ തവണ അതിൽ കൂടുതൽ എവിടെയും പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പാടി അയച്ചു കൊടുത്ത പലരും അത് കേട്ടിട്ട് പോലുമില്ല. അതുപോലെ ചിലർക്കൊക്കെ നാണക്കേട് പോലെയൊക്കെ ഒരു തോന്നലാണ്. എനിക്ക് ഈ പറഞ്ഞ മാതിരി എന്താ പറയുക, മനസ്സിലുള്ള ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നതാണ്. പക്ഷെ പാളിപ്പോയി പോകാറുണ്ട് പലപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഒരുപക്ഷെ ഞാനൊരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഈ പാടി കൊടുക്കുന്നതൊക്കെ എല്ലാവരും സ്വീകരിക്കുമായിരിക്കും അല്ലേ? എന്തോ എന്തായാലും ഇത്തവണ ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട് ഓമനിച്ച് സ്നേഹപൂർവ്വം പാടിയതിന് ശേഷം ആരുടെയും ഓർമ്മകളിൽ പോലും ഇല്ലാതായിപ്പോയ എൻ്റെ മാത്രം ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കുറച്ച് പാട്ടുകളുടെ കുറച്ച് ഭാഗം ഞാനിവിടെ കേൾപ്പിക്കാം. ആർക്കൊക്കെ വേണ്ടിയാണോ ഈ പാട്ടുകൾ ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത് അവരെല്ലാം എൻ്റെ കോണ്ടാക്റ്റിലുണ്ട്. ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടാലും അവർക്കൊന്നും മനസ്സിലാവാൻ പോണില്ല ഇത് എനിക്ക് വേണ്ടി എഴുതിയ പാട്ടായിരുന്നു എന്ന് അവർക്കാർക്കും മനസ്സിലാവാൻ പോണില്ല. കാരണം അതങ്ങനെയാണ്, മറന്നിട്ടുണ്ട്. എന്തായാലും വെറുതെ നിങ്ങളും അതൊന്ന് കേട്ടു നോക്കൂ, ഒരു രസം.
ചിങ്ങത്തിൻ ചിത്തിരനാളിൽ കൈവന്ന പുണ്യമേ, ഇന്നു നിൻ ജന്മനാളാണല്ലയോ. ആദ്യമായി നിന്നെ ഞാൻ കയ്യിലെടുത്തൊന്നു നോക്കിയൊരാ നാളിൽ ചുന്ദരി വാവേ നീ ചെമ്പകപ്പൂ പോലെ നെഞ്ചിൽ നിറഞ്ഞീലേ. എൻ്റെ മനസ്സിൻ്റെ താരാട്ടു തൊട്ടിലിൽ നിന്നെയുറക്കുമ്പോൾ കുഞ്ഞരിപ്പല്ലിനാൽ പുഞ്ചിരി തൂകി നീയുള്ളം നിറച്ചീലേ. അച്ഛനെന്നും കൺമണിയായി ചാഞ്ഞുറങ്ങൂ കുരുന്നേ, രോഹിണി നാളിലെ പൈതലേ, ആർദ്രമായി ഞാനെന്നും പാടിടാം. വന്നാട്ടെ ഓടി വന്നാട്ടെ തന്നാ.
മുത്തം തന്നാട്ടെ. അരികിൽ നീയില്ലെന്നാലും കൺമുന്നിൽ കാണുന്നു ഞാൻ, പ്രിയമോടെ പാടിടാം നിനക്കായിതാ ഈ ജന്മദിനത്തിൽ കുരുന്നേ, നറുപുഞ്ചിരി ചൊരിയും മലരേ, ആയുരാരോഗ്യം നേരും. ഇടനെഞ്ചിലെന്നും നിൻ കളമൊഴി കേൾക്കുമ്പോൾ മനസ്സാകെ നിറയുന്നു വാത്സല്യക്കടൽ പോലെ. ആശംസ നേർന്നിടാം, ആശംസ നേർന്നിടാം ഞാൻ അനിയത്തി പെൺകൊടിക്കായി കുറുമ്പിൻ്റെ പൈതലേ നല്ല നാളിൽ. സ്നേഹമയീ നിൻ കളമൊഴി കേൾക്കുമ്പോൾ ഉള്ളിലെ നൊമ്പരം വീണലിയും, ഉള്ളിലെ നൊമ്പരം വീണലിയും. അച്ഛനും അമ്മയ്ക്കും ഓമന നീ, ഈ ഏട്ടനു പൈങ്കിളി പൊന്മണി. ഒരുക്കുന്നു ഞാനീ പാട്ടിൻ്റെ സൗരഭം, എന്നുള്ളിൽ നീ എന്നും അനിയത്തി പൈങ്കിളി, കുഞ്ഞാറ്റയെ പൈങ്കിളി കുഞ്ഞു പെണ്ണേ, പൂന്തിങ്കളേ പൈതലേ. ചിരിക്കുറുമ്പേ കണിമലരേ ഓമൽ കൺമണി, ഇടനെഞ്ചിലെ സ്നേഹഗീതം നീയല്ലയോ, മനസ്സിലെന്നും നിറഞ്ഞു നിൽപ്പൂ ഈ പുണ്യനാൾ, നിൻ ചിരിയിൽ മനം നിറഞ്ഞ ജന്മ പുണ്യനാൾ. എന്നെന്നും സന്തോഷം നിറയട്ടെ നിന്നുള്ളിൽ, ആരോഗ്യ സൗഖ്യം നേരാം പ്രിയമോടെ ഈ നാളിൽ. വരകളിൽ വർണ്ണം തീർക്കും പുഞ്ചിരി തിങ്കളെ, ആശംസ നേർന്നിടാം ഈ ജന്മദിനത്തിൽ ഞാൻ. പുലർനിലാവൊളി നിറയും പൗർണമി തെന്നലെ, എന്നെന്നും നിറയേണം ഈ പുഞ്ചിരി നിന്നിൽ, പ്രിയമോടെ നേർന്നിടാം ആശംസകൾ. കന്നിമുകിൽ കോടി ചുറ്റും കുഞ്ഞു പെങ്ങളായി നീ വളർന്നോ, അളവറിയാ സ്നേഹമെന്നിൽ കുളിർമഴ പോൽ നീ ചൊരിഞ്ഞു. നെഞ്ചിരിയൻ പുഞ്ചിരിയായി നൊമ്പരം മായ്ക്കും കുളിർമഴയായി.
സ്നേഹവീണ പോൽ എൻ്റെ മുന്നിൽ നീ കുഞ്ഞു പൈതലായി വന്നതും പുഞ്ചിരിച്ചെൻ്റെ ഉള്ളിനുള്ളിലെ നൊമ്പരങ്ങളെ മായ്ച്ചതും. ആർദ്ര പാടുന്ന നേരം നിൻ വരികൾക്കുള്ളിൽ എന്നും ഞാൻ എൻ്റെ ജീവനെ കണ്ടിടുന്നു. വരികളിൽ തെളിയുന്ന ഭാവങ്ങളിൽ പോലും, വരികളിൽ തെളിയുന്ന ഭാവങ്ങളിൽ പോലും ഉള്ളിലെ വിങ്ങൽ നീ പങ്കുവെച്ചു.
മലയാളക്കരയുടെ മരുമകൾ കിളിയായി തമിഴ് മകൾ വന്നിടുമല്ലോ. തമിഴ് പേശും പെണ്ണിനെ താലിയണിയിക്കാൻ മാരനും വരവായല്ലോ. ഇനി മാംഗല്യ നാളാണല്ലോ, അവരൊന്നിച്ചു ചേരുന്ന സുന്ദര നിമിഷമല്ലോ.
സ്നേഹാർദ്രനാം നിൻ മാരനിവൻ നിന്നെ മാറോടു ചേർക്കുവാൻ അരികിലെത്തി. ആർദ്രയാം പെണ്ണേ നിൻമിഴിയിണകൾ
മെല്ലെ നാണത്താൽ തമ്മിൽ പുണർന്നുവല്ലോ നീ. കണ്ണന്റെ രാധയായി മാറിയല്ലോ, നിന്റെ ദേവന്റെ മാറിലെ ശ്രീദേവിയാ.
ഇത്രയൊക്കെയാണ് ഓർമ്മയിലുള്ളത്. ഇനിയും കാണുമായിരിക്കും. പിന്നെ ആരൊക്കെ കേട്ടില്ലെങ്കിലും ഞാനെടുത്ത് ചടക്കി കേൾക്കാറുണ്ട്. ഒന്നുമില്ലേലും എത്ര പൊട്ടത്തരമാണെങ്കിലും ഈ ഇതൊക്കെ എഴുതി വെച്ചേക്കുന്ന ഞാനല്ലേ. <laughs> Okay, thank you.